അപ്പൊ ഞാൻ ഒരു ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ, സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കന്മാർക്കെതിരെ ആക്ഷേപം വന്നിരുന്നല്ലോ, എന്ത് നടപടി എടുത്തു? സസ്പെൻഡ് ചെയ്തിരുന്നു ആരെങ്കിലും? പേര് ഞാനിപ്പോ പറയുന്നില്ല, പേരെന്നെ കൊണ്ട് പറയിക്കാതിരിക്കുന്നത് നല്ലത്. പേര് പറയണമെന്ന് ആർക്കും നിർബന്ധമുണ്ടെങ്കിൽ പേര് പറഞ്ഞാൽ.
അല്ല, അത് കോൺഗ്രസിന്റെ ആളുകൾ
ഇപ്പൊ മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്ന സെക്രട്ടറിയെ സസ്പെൻഡ് ചെയ്തായിരുന്നല്ലോ, അന്ന് ആരായിരുന്നു പ്രതിയാക്കപ്പെട്ടത്?
അല്ല, അത്.
പരാതിക്കാരി പരാതിക്കാര് പ്രതിയാക്കിയതാണ് സി പി എമ്മിന്റെ. പരാതിക്കാരായിരുന്നു അന്ന് പാർട്ടിയിൽ നിന്ന് പുറത്തായത്. പ്രതികൾക്ക് സംരക്ഷണമായിരുന്നു, ഞങ്ങളതല്ല.
ഒറ്റ വാക്കിൽ പറഞ്ഞാല് അയാൾ അത് ചെയ്തു, ഞാൻ ചെയ്യും എന്ന് പറയുന്ന പോലെ.
അല്ല, വ്യത്യാസമുണ്ട്. അത് ഇന്നലെ ഞാൻ തൃശ്ശൂരിൽ പറഞ്ഞിരുന്നു തൃശ്ശൂരിൽ പറഞ്ഞിരുന്നു കോൺഗ്രസിന്റെ നിലപാടും സി പി എമ്മിന്റെ നിലപാടും വ്യത്യസ്തമാണ്. സി പി എം പ്രതികളെ സംരക്ഷിക്കുന്നു. ശബരിമല കേസിലെ പ്രതികളെ കള്ളക്കേസിൽ, കൊള്ളക്കേസിൽ, വിശ്വാസവഞ്ചന കേസിൽ, ചതിക്കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ കഴിയുന്ന പാർട്ടി നേതാക്കന്മാർക്കെതിരെ നടപടിയെടുക്കാൻ സി പി എം നേതൃത്വം ഇതുവരെ തയ്യാറായിട്ടില്ല. ലൈംഗിക ആക്ഷേപ കേസുകളിൽ, സ്ത്രീപീഡന കേസുകളിൽ പ്രതികളായ സി പി എം നേതാക്കന്മാർക്കെതിരെ നടപടിയെടുക്കാൻ സി പി എം തയ്യാറായിട്ടില്ല. എന്നാൽ കോൺഗ്രസ് പാർട്ടി ഇത്തരം ആക്ഷേപം വന്നപ്പോൾ തന്നെ പാർട്ടിയിൽ നിന്നും, പാർലമെന്ററി പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യുകയും യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുകയും ചെയ്തിട്ടുണ്ട്.